ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇക്കാൻ്റെ അവസ്ഥ ഏകദേശം അങ്ങനെയാട്ടോ. അതായത് ഇപ്പോൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ദാ ബാക്ക് പെയിനും കൂടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ എന്തിനാ ചിരിക്കുന്നതെന്നാവും, അല്ലാണ്ട് ഇപ്പോൾ എന്താ ചെയ്യുക. നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ നാട്ടിലേക്ക് ഇവിടുന്ന് ഒഴിവാക്കി പോവാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം ഈ ഒരു ഇഷ്യൂ. തൽക്കാലം എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അജ്മാൻ ആയുഷ് കോട്ടക്കലിലെ സ്മിത ഡോക്ടറെ കാണാൻ വന്നത് കേട്ടോ. അതിനിടയ്ക്ക് ഇക്കാൻ്റെ കസിൻ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടേക്ക്. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് റൂമിലോട്ട് പോയി. ഈ ഒരു അസുഖത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരൊറ്റ ദിവസം കൊണ്ട് മാറുന്ന അസുഖമൊന്നുമല്ല, കുറേ ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ വേണ്ടി വരും. അപ്പം ഇനി ഇതിനായിട്ട് നാട്ടിലോട്ടൊന്നും പോകണ്ട, നിങ്ങൾ വയനാട് തിരുനെല്ലിയുള്ള ബാബുവേട്ടനാണ് ഇവിടെ സ്പെഷ്യൽ തെറാപ്പിസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഇത് പച്ചിലകളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എണ്ണയാണ്, ബാബുവേട്ടൻ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഗുണം ഒരൊറ്റ ഉഴിച്ചിലുകൊണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇക്കക്ക് കേട്ടോ. ഇക്കക്ക് നന്നായിട്ട് നടക്കാൻ പറ്റി, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്യാവശ്യം നന്നായിട്ട് ഉഴിഞ്ഞ് ഒരൊറ്റ ദിവസം കൊണ്ട് വളരെ ആശ്വാസം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. പിന്നെ സ്മിത ഡോക്ടറെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല, ഇത് എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എനിക്ക് റിസൾട്ട് കിട്ടിയപ്പം എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ആവശ്യങ്ങൾക്കായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവിടെ പോവാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.